ഇത്തവണത്തെ കായികമേളയ്ക്ക് തുടക്കമിട്ടത് സേനാപതി മാർ ബേസിൽ സ്കൂളിലെ കുട്ടികളാണ്. ആദ്യത്തെ മൂന്ന് സ്വർണ്ണങ്ങളാണ് കുട്ടികൾ ഓടിയും ചാടിയും എടുത്തത്. അതുകൊണ്ട് തന്നെ മാർ ബേസിലിലെ കുട്ടികൾ ആദ്യ ദിനത്തിൽ കായികമേളയിലെ ആകർഷണങ്ങളായിരുന്നു. സ്കൂളിന്റെ കായിക പരിശീലകൻ എബിൻ കെ മാണി idukki വിഷനോട് സംസാരിക്കുന്നു.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
ഇത്തവണ മേളയിൽ ആദ്യം തന്നെ സബ് ജൂനിയർ ബോയ്സിന്റെ 100 മീറ്റർ മത്സരമാണ് നടന്നത്. അപ്പോൾ തന്നെ നമ്മൾ ആൽഫിൻ മുഹമ്മദിനെ പരിചയപ്പെടുത്തിയിരുന്നു. ഒന്നാം സ്ഥാനം നേടിയ ആൽഫിൻ മുഹമ്മദിനെ തീർച്ചയായിട്ടും കാഴ്ചവെച്ചു. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നടന്ന ഫൈനൽ മത്സരത്തിൽ ആൽഫിൻ മുഹമ്മദ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആൽഫിൻ, എങ്ങനെയുണ്ട്?
ഈ മേളയിലെ ഫൈനൽ മത്സരങ്ങളൊക്കെ തന്നെ, രാവിലെ നടന്ന ഹീറ്റ്സുകളുടെ ഒക്കെ തന്നെ ഫൈനൽ മത്സരങ്ങൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് നടന്നത്. മേളയിലെ ആദ്യ മൂന്ന് സ്വർണങ്ങൾ നേടിയത് സേനാപതി മാർബേസിൽ സ്കൂളിലെ കുട്ടികളാണ്. അവിടുത്തെ അധ്യാപകർ നമ്മുടെ കൂടെ ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്. സാർ, ഏത് രീതിയിലുള്ള പരിശീലനമാണ് കുട്ടികൾക്ക് നൽകിയത്? അതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് സ്വർണവും കുട്ടികൾക്ക് സ്വന്തമാക്കുവാൻ വേണ്ടി സാധിച്ചു.
ട്രാക്കിലെ ആദ്യ മൂന്ന് സ്വർണവും, ട്രാക്കിലെ ആദ്യ സ്വർണവും ഫീൽഡിലെ ലോങ് ജമ്പിലെ ആദ്യ സ്വർണവും മാർബേസിലിന്റെ കുട്ടികളാണ് നെടുങ്കണ്ടം സബ് ജില്ലയ്ക്ക് വേണ്ടി നേടിയത്.
ഏതാനും റിസൾട്ടുകൾ അറിയിക്കുകയാണ്. സബ് ജൂനിയർ ബോയ്സ് 600 മീറ്റർ റിസൾട്ടാണ്.
ഞങ്ങൾ കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് രാവിലെയും വൈകുന്നേരവും കുട്ടികൾക്ക് മാസങ്ങളായി നമ്മൾ കൃത്യമായി പ്രാക്ടീസ് നൽകുന്നുണ്ട്.
10:55. K Ashwin, first.
അതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്ക് ഇന്നിവിടെ ലഭിച്ചിരിക്കുന്നത്.
Mar Basil Vocational Higher Secondary School, Senapathi, Nedumkandam sub ജില്ല ഫസ്റ്റ്.
കുട്ടികളെ മികച്ച രീതിയിൽ ഓടി. long ജമ്പിൽ നമുക്ക് മികച്ച സബ് ജില്ലയ്ക്ക് ചെയ്ത മികച്ച ദൂരം ക്ലൈമറ്റിൻ്റെ മോശം ക്ലൈമറ്റ് കാരണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നന്നായി ചെയ്ത് നമ്മുടെ ലയ സുല്ല് ഫസ്റ്റും അശ്വിൻ കെ 600 മീറ്ററിൽ ഫസ്റ്റും, അതോടൊപ്പം തന്നെ ലയ ഈ മീറ്റിൽ ഡബിൾ അടിച്ചിരിക്കുകയാണ്.
റിസൾട്ട് 739. Tobin K Sebastian, GUPS Gayatri Bhavan, Kattappana ജില്ല സെക്കൻഡ്.
ആദ്യം തന്നെ ഡബിൾ വന്നു. ലയ പങ്കെടുത്ത ട്രാക്കിലെ 600 മീറ്ററിൽ അവൾക്ക് ഗോൾഡ് മെഡലും നേടാൻ കഴിഞ്ഞു.
അടുത്ത റിസൾട്ട് 1104. Joel Johnson,
ഇപ്പോ സ്കൂളുകളുടെ ഒരു നിലവാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മാർബേസിലാണ് മുമ്പിൽ നിൽക്കുന്നത്.
GHSS Kureethalappally,
ഇത്തവണ എങ്ങനെ ചാമ്പ്യന്മാരിലേക്കൊക്കെ എത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടോ?
Nedumkandam sub ജില്ല തയ്യാർ.
ഞങ്ങൾ അത്ലറ്റിക് ടീം കഴിഞ്ഞ 2 വർഷമായിട്ടാണ് നമ്മൾ അത്ലറ്റിക് ടീം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്.
സബ് ജൂനിയർ ബോയ്സ് 80 മീറ്റർ ചാടി റിസൾട്ട് 531.
അതുകൊണ്ട് സബ് ജില്ലയിൽ നമ്മൾ സെക്കൻഡ് ഓവറോൾ റണ്ണറപ്പ് വന്നു.
കളക്ടർ Abhinand N Vineeth,
നമ്മൾ ഈ തവണ ഓവറോൾ അല്ലെങ്കിലും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
SNHSS Idukki, Adimali sub ജില്ല ഫസ്റ്റ്.
തുടക്കം മനോഹരമായിരുന്നു. ഇനിയും കുട്ടികൾ വേറെ മത്സരങ്ങളിൽ നിരവധി കുട്ടികൾ വന്നിട്ടുണ്ട്.
റിസൾട്ട് 539.
25ഓളം കുട്ടികൾ മാർബേസിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്.
Albi Claude Prasad,
ഞങ്ങൾക്ക് ഇനിയും പ്രതീക്ഷയുള്ള ഇവന്റുകൾ ഉണ്ട്. ഞങ്ങളൊരു മികച്ച പ്രകടനം, ചാമ്പ്യൻ എന്നുള്ള ഇതല്ലെങ്കിൽ പോലും ഞങ്ങളൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
SNHSS Idukki, Adimali sub ജില്ല സെക്കൻഡ്.
ഇത് തന്നെയാണ് ഈ കായിക അധ്യാപകരുടെയും ഈ കുട്ടികളുടെയും മനക്കരുത്തുമാണ് ഇവരെ ഈ മാർബേസിൽ സ്കൂളിനെ ഈ മേളയിൽ വേറിട്ട് നിർത്തുന്നത്. ജെറിനും ജോബിൻ കോശിക്കുമൊപ്പം അനീഷ് PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.